ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം മുപ്പത്തിമൂന്ന്, കപിലന്റെ കർമ്മങ്ങൾ, അവസാനത്തെ നാല് ശ്ലോകങ്ങൾ വായിക്കാം. മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. സിദ്ധചാരണഗന്ധർവൈർ മുനിഭിശ്ചാപ്സര മുനിഭിശ്ചാപ്സര ഉര സിദ്ധചാരണഗന്ധർവേ മുനിഭിശ്ചാപ്സരഗണൈ സ്തൂയമാനാ സമുദ്രേണ ദത്താർഹണ നികേതനഃ. ആസ്തേ യോഗം സമാസ്ഥായ സാംഖ്യാചാരൈരഭിഷ്ടുതഃ ത്രയാണ ത്രയാണാമപി ലോകാനാം ഉപശാന്തി സമാഹിതഃ. ഏതന്നിഗദിതം താത യത്പൃഷ്ടോഹം തവാനഘ കപിലസ്യ ച സംവാദോ ദേവഹൂത്യാശ്ച പാവനഃ. യാ യ ഇദം അനുശൃണോതി യോ അഭിദത്തേ കപിലമുനേർമതം ആത്മയോഗഗുഹ്യം ഭഗവതി കൃതതി സുപർണകേത ഉപലഭതേ ഭഗവത്പദാരവിന്ദം.
വിവർത്തനം വായിച്ചോളൂ.
ഹരേ HARE KRISHNA പ്രഭു.
യെസ്, നിർമ്മല മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭഗവത്ഗീത ഭാഗവ ശ്രീമദ് ഭാഗവതം സ്കന്ധം മൂന്ന് അധ്യായം മുപ്പത്തിമൂന്ന് കപിലന്റെ കർമ്മങ്ങൾ ശ്ലോകം മുപ്പത്തിനാല്. സിദ്ധചാരണഗന്ധർവൈർമുനിഭിശ്ചാപ്സരോഗണൈ സ്തൂയമാന സമുദ്രേണ ദത്താർഹണ നികേതന. അദ്ദേഹം വടക്ക് കിഴക്ക് ദിശയിലേക്ക് നീങ്ങുമ്പോൾ ചാരണന്മാരെന്നും ഗന്ധർവന്മാരെന്നും അറിയപ്പെടുന്ന സ്വർഗീയ പൗരന്മാരും സ്വർഗീയ കന്യകമാരും മുനിമാരും അദ്ദേഹത്തിന് പ്രാർത്ഥനകളും പ്രണാമങ്ങളും അർപ്പിച്ചു. സമുദ്രം അദ്ദേഹത്തിന് തർപ്പണങ്ങൾ അർപ്പിക്കുകയും വാസസ്ഥാനം ഒരുക്കുകയും ചെയ്തു. ശ്ലോകം മുപ്പത്തി അഞ്ച്. ആസ്തേ യോഗം സമാസ്തായ സാംഖ്യാചാരൈരഭിഷ്ടുത ത്രയാണാമപി ലോകാനാം ഉപശാന്ത്യൈ സമാഹിത. ഇപ്പോഴും ത്രിലോകങ്ങളിലെയും ബദ്ധാത്മാവുകളുടെ വിമോചനത്തിന് വേണ്ടി കപിലമുനി അവിടെ ധ്യാന നിർലീനമായി വസിക്കുകയും സാംഖ്യതത്വശാസ്ത്രത്തിന്റെ മഹാ ആചാര്യന്മാർ അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്യുന്നു. ശ്ലോകം മുപ്പത്തിയാറ്. ഏതന്നിഗദിതം താതാ യത് യത്പൃഷ്ടോഹം തവാനഹ കപിലസ്യ ച സംവാദോ ആ വരുന്നു ദേവഹൂത്യാശ്ച പാവനാ. എന്റെ പ്രിയപ്പെട്ട വിദൂര, നീ എന്നോട് ചോദിച്ചതിനാൽ ഞാൻ മറുപടി പറഞ്ഞു. കപിലദേവന്റെയും അദ്ദേഹത്തിന്റെ മാതാവിന്റെയും വിവരണങ്ങളും കർമ്മങ്ങളും എല്ലാ പരിശുദ്ധ പ്രതിപാദനങ്ങളിലും വെച്ച് പരിശുദ്ധമാകുന്നു. ശ്ലോകം മുപ്പത്തിയേഴ്. യായിതമനുശൃണോതി യോഹിതത്തെ കപിലമുനേർമതമാത്മയോഗഗുഹ്യം ഭഗവതി കൃതതി സുവർണകേതാ ഉപലഭതേ ഭഗവത്പദാരവിന്ദം. വിവർത്തനം. കപിലദേവന്റെയും അദ്ദേഹത്തിന്റെ മാതാവിന്റെയും പെരുമാറ്റങ്ങളുടെ വിവരണം വളരെ വിശ്വസനീയമാകയാൽ ഇത് ശ്രവിക്കുകയോ ഈ വർണ്ണനകൾ വായിക്കുകയോ ചെയ്യുന്ന വ്യക്തി ഗരുഡനാൽ വഹിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ഭക്തനായി തീരുകയും അനന്തരം ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നതിന് അദ്ദേഹത്തിന്റെ ഭവനത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. Hare Krishna Hare Krishna.
Hare Krishna. Thank you Nirmala Mataji. Hare Krishna. ഇവിടെ കപില ഭഗവാൻ ദേവഹൂ ദേവഹൂതിയുടെ സമ്മതം വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ നിന്നും പുറത്തുപോയി തൻ്റെ സംഖ്യാശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിനായിട്ട് ഭഗവാൻ വീട് വിട്ട് പുറത്തുപോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങോട്ടാണ് പോയത് എന്നുള്ള കാര്യം കാര്യം കഴിഞ്ഞ ശ്ലോകത്തിൽ നിന്ന് വായിച്ചു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ മാതാവിന്റെ അനുവാദത്തോടെ പിതാവിന്റെ ആശ്രമം ഉപേക്ഷിച്ച് വടക്ക് കിഴക്ക് ദിശയിലേക്ക് യാത്രയായി. ആദ്യം ഹിമാലയ പർവ്വതത്തിലേക്കാണ് കപില ഭഗവാൻ പോയതെന്നും അതിനുശേഷം ഗംഗാനദിയും സാഗരവും സന്ധിക്കുന്ന മഹാസാഗരം എന്ന് പറയുന്ന ഗംഗാസാഗരം എന്ന് പറയുന്ന സംഗമസ്ഥാനത്താണ് എത്തിച്ചേർന്നത് എന്ന് പറയും. അവിടേക്ക് പോകുന്ന വഴിക്ക് എന്താണ് സംഭവിച്ചതെന്നാണ് മുപ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സിദ്ധചാരണ ഗന്ധർവേർ മുനിഭിസ് അപ്സര അപ്സരോഗണേ തൂയമാന സമുദ്രേണ ദത്താർഹണം നികേതന. സിദ്ധചാരണ ഗന്ധർവന്മാർ, അപ്സരസുകൾ, അവരെല്ലാവരും ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. കാരണം കപിലൻ സാധാരണ വ്യക്തിയായിരുന്നില്ല, കപില ഭഗവാനായിരുന്നു. അതുകൊണ്ട് ഭഗവാനെ എല്ലാ ദേവഗണങ്ങളും സ്തുതിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുന്നു. സമുദ്രം അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുകയും അദ്ദേഹത്തിന് വാസസ്ഥാനം നൽകുകയും ചെയ്തു എന്ന് പറയും. സമുദ്രം അദ്ദേഹത്തെ സ്വീകരിച്ച് അദ്ദേഹത്തിന് സ്ഥിരമായിട്ട് വസിക്കാനുള്ള വസതി നൽകുകയും ചെയ്തു എന്ന് പറയുന്നു. ഇപ്പോഴും ഇന്നത്തെ കാലത്തും കപില ഭഗവാൻ അവിടെ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സംഖ്യശാസ്ത്രം പിന്തുടരുന്ന എല്ലാവരും എല്ലാ മുനിമാരും കപില ഭഗവാനെയാണ് ആരാധിക്കുന്നത് എന്ന് പറയും. കപില ഭഗവാനെ ഇപ്പോഴും ഈ മഹാ ഗംഗാസാഗരത്തിൽ വസിക്കുന്ന കപില ഭഗവാനെ ഇപ്പോഴും എല്ലാവരും സാംഖ്യശാസ്ത്രം പിന്തുടരുന്ന മുനിമാരെല്ലാവരും ആരാധിക്കുന്നു എന്നാണ് പറയുന്നത്, മുപ്പത്തഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇപ്പോഴും ത്രിലോകങ്ങളിലെയും ബദ്ധാത്മാവുകളുടെ വിമോചനത്തിനു വേണ്ടി കപിലമുനി അവിടെ ധ്യാന നിർലീനനായി വസിക്കുകയും സാംഖ്യതത്വശാസ്ത്രത്തിന്റെ മഹാചാര്യന്മാർ അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതുവരെ നമ്മൾ ഈ സ്കന്ധത്തിൽ ഇരുപത്തിയഞ്ച് ഇരുപത്തഞ്ചാമത്തെ അധ്യായം മുതൽ മുപ്പത്തിരണ്ടാമത്തെ അധ്യായം വരെ കേട്ടിട്ടുള്ള സാംഖ്യശാസ്ത്രം, കപില ഭഗവാൻ നേരിട്ട് പറഞ്ഞിട്ടുള്ള ഈ സാംഖ്യശാസ്ത്രം എല്ലാ ജീവാത്മാക്കളെയും ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നതാണെന്നും എല്ലാവരെയും ശുദ്ധീകരിക്കുന്നതും ആണെന്ന് പറയുന്നു. ആരെല്ലാം ആണോ ഈ ഒരു സംവാദം കേട്ടിട്ടുള്ളത്? ഏതൻ നിഗദിതം ധാത യത് പൃഷ്ടോഹം തവാനഘ കപിലസ്യ ച സംവാദോ ദേവഹൂ ദേവഹൂത്യാശ്ച ഭാവന. നീ എന്നോട് ചോദിച്ചതിനാൽ ഞാൻ മറുപടി പറഞ്ഞു. കപിലദേവന്റെയും അദ്ദേഹത്തിന്റെ മാതാവിന്റെയും വിവരണങ്ങളും കർമ്മങ്ങളും എല്ലാ പരിശുദ്ധ പ്രതിപാദനങ്ങളിലും വെച്ച് പരിശുദ്ധമാകുന്നു. ഈ കവി കപില ദേവഹൂതി സംവാദം ആരൊക്കെയാണോ കേൾക്കുന്നത് അവര് എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പരിശുദ്ധീകരിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അത്രയ്ക്കും പരിശുദ്ധമാണ് കപില ദേവഹൂതി സംവാദം, ഈ ഒരു സാംഖ്യയോഗം എന്ന് പറയും. അപ്പൊ അത് വായിച്ചു കഴിഞ്ഞാൽ, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ് അതിന്റെ നേട്ടം എന്നാണ് അടുത്ത ശ്ലോകത്തിൽ അതിന്റെ ഫലശ്രുതിയാണ് പറയുന്നത്. മുപ്പത്തിയേഴാമത്തെ ശ്ലോകത്തിൽ കപിലദേവന്റെയും അദ്ദേഹത്തിന്റെ മാതാവിന്റെയും പെരുമാറ്റങ്ങളുടെ വിവരണം വളരെ വിശ്വസനീയമായ ആകയാൽ ഇത് ശ്രവിക്കുകയോ ഈ വർണ്ണനകൾ വായിക്കുകയോ ചെയ്യുന്ന വ്യക്തി ഗരുഡനാൽ വഹിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ഭക്തനായി തീരുകയും അനന്തരം ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നതിന് അദ്ദേഹത്തിന്റെ ഭവനത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. ആരെല്ലാമാണോ വിശ്വാസപൂർവം ഈ കപില ഉപാഖ്യാനം, സാംഖ്യയോഗം, ദേവഹൂതിക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ, ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള അധ്യായങ്ങൾ വിശ്വാസപൂർവം ആരൊക്കെയാണോ കേൾക്കുന്നത് അവർക്ക് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമുണ്ടാവുകയും അവർ ഭക്തിയിലേക്ക് പ്രവേശിക്കുകയും അവസാനം തിരിച്ച് ഭഗവാന് നിരന്തരമായിട്ട് ശാശ്വതമായിട്ട് സേവനം ചെയ്യുന്നതിനായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യും എന്നുള്ള കാര്യമാണ് ഇവിടെ ഫലശ്രുതിയായിട്ട് പറയുന്നത്. അപ്പൊ ഭക്തി ലഭിക്കുന്നതിന് നമ്മളെ സാംഖ്യശാസ്ത്രം, ഈ കപില ഭഗവാന്റെ തന്നെ സാംഖ്യശാസ്ത്രം, മറ്റൊരു കപിലനുണ്ട് എന്നുള്ള കാര്യം ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്.
മുപ്പത്തിനാലാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ അദ്ദേഹം പിന്നീട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതൊരു നിരീശ്വരവാദിയായിട്ടുള്ള കപിലൻ. അദ്ദേഹം പിന്നീട് പ്രശസ്തനായി കപിലമുനി എന്നറിയപ്പെടാൻ തുടങ്ങി. പക്ഷെ അദ്ദേഹമല്ല യഥാർത്ഥ സാംഖ്യശാസ്ത്രം പ്ര പ്രചരിപ്പിച്ചിട്ടുള്ളത്. സാംഖ്യശാസ്ത്രം കപില ഭഗവാൻ തന്നെ പ്രചരിപ്പിച്ചിട്ടുള്ളതാണ്. അത് ഭാഗവതത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ഈ കപില ഭഗവാൻ തന്നെയാണ് എന്ന് ശ്രീല പ്രഭുപാദർ എടുത്തു പറയും. പിന്നീട് വന്നിട്ടുള്ള ആ സാംഖ്യശാസ്ത്രം അത് നിരീശ്വരവാദപരമായിട്ടുള്ള ഒരു സാംഖ്യശാസ്ത്രമാണ്. അതല്ല യഥാർത്ഥത്തിലുള്ള സാംഖ്യശാസ്ത്രം. സാംഖ്യശാസ്ത്രം ഭഗവാൻ തന്നെ ഇവിടെ കപില ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് എന്ന് ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. ഓക്കെ, അപ്പം കപില ഭഗവാന്റെ കപിലന്റെ കർമ്മങ്ങൾ എന്നുള്ള അധ്യായം കഴിഞ്ഞു. മൂന്നാമത്തെ സ്കന്ധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ അധ്യായത്തിൽ നമ്മൾ കണ്ടത് ദേവഹൂതിയുടെ തിരോഭാവം, ദേവഹൂതി മുക്തി നേടി ഭഗവാന്റെ സന്നിധിയിലേക്ക് തിരിച്ചുപോയ കാര്യം, പൂർണ്ണമായിട്ട് ഭക്തിയുത സേവനം ചെയ്ത് കപിലന്റെ എല്ലാ നിർദ്ദേശങ്ങളും അനുസരിച്ച് പൂർണ്ണമായിട്ടും ഭക്തി ചെയ്ത് ബ്രഹ്മനിർവാണം നേടി കപില വൈകുണ്ഠം എന്നറിയപ്പെടുന്ന കപില വൈകുണ്ഠത്തിലേക്ക് തിരിച്ചുപോയ കാര്യമാണ് നമ്മൾ ഇവിടെ വായിച്ചിട്ടുള്ളത്. അതേപോലെ കപില ഭഗവാൻ അവസാന സമയം എന്താണ് ചെയ്തിട്ടുള്ളത്? കപില ഭഗവാൻ സാംഖ്യശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഭാരതത്തിന്റെ വടക്ക് ദിശയിലേക്ക് സഞ്ചരിച്ചു. അവസാനം ഗംഗാസാഗരത്തിൽ സ്ഥിരമായിട്ട് നിവസിക്കുന്നു എന്നുള്ള കാര്യം പറയുന്നു. അപ്പൊ ഇതോടുകൂടി നമ്മൾ മൂന്ന് സ്കന്ധങ്ങൾ ഇവിടെ വായിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീമദ് ഭാഗവതം മൂന്നാം സ്കന്ധം മുപ്പത്തിമൂന്നാം അധ്യായം കപിലന്റെ കർമ്മങ്ങൾ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. മൂന്നാം സ്കന്ധം സമാപിച്ചു. ഭാഗവതം നമ്മൾ മൂന്ന് സ്കന്ധം വായിച്ചു കഴിഞ്ഞു. പല ഭക്തന്മാരും ഒന്നാമത്തെ സ്കന്ധം വായിക്കുന്ന സമയത്തില്ലായിരുന്നു, പിന്നീട് ആണ് പലരും വന്നു ചേർന്നിട്ടുള്ളത്. അപ്പം മാത്രമല്ല, നമ്മൾ കുറെ ഒരു വർഷത്തിന് അധികമായി ഒന്നാമത്തെ സ്കന്ധം വായിച്ചിട്ട്. അപ്പൊ ഒന്നുകൂടി നമ്മൾ ഒന്നാമത്തെ സ്കന്ധം മുതൽ ഒരു അവലോകനം രാവിലെ സമയത്തല്ല, വൈകുന്നേരങ്ങളിൽ ഭഗവത്ഗീത വായിക്കുന്ന സമയത്ത് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. നമ്മൾക്കൊന്നുകൂടി ഓർമ്മയുണ്ടാവും. നേരത്തെ പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് വീണ്ടും അത് കേൾക്കാനുള്ള അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാനുള്ള, നമ്മൾക്കെല്ലാവർക്കും ഡിസ്കസ് ചെയ്യാനുള്ള ഒരു അവസരമുണ്ടാകും. അത് അങ്ങനെ ചെയ്യാനും ഉദ്ദേശിക്കുന്നുണ്ട്. അതാവശ്യമാണോ?
കൃഷ്ണ പ്രഭുജി, തീർച്ചയായിട്ടും വേണം.
അതെ പ്രഭുജി.
നമ്മൾ ക്വിസിന്റെ കാര്യം പ്രഭുജി പറയൂ.
അത് പറയാം. യെസ്, അപ്പൊ നമുക്ക് വൈകുന്നേരം ചെയ്യാം. ഭഗവത്ഗീത മൂന്ന് ദിവസവും BHAGAVATHAM മൂന്ന് ദിവസവും വെച്ചിട്ട് നമ്മൾക്ക് ചെയ്യാം. HARE KRISHNA. ഇപ്പൊ നമ്മൾക്ക് നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA. യെസ്, ആരാണ് ജപിക്കുന്നത്?
HARE KRISHNA പ്രഭുജി.
ശ്രീലത മാതാജി ജപിച്ചു.